ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഇന്ന് ഡോക്ടർ രഞ്ജുഷയാണ് Palakkad ഉള്ളത്. നമ്മുടെ അടുത്ത് പാരായണം ചെയ്യുന്നതും അനുഭവങ്ങൾ പറയുന്നതും. അവർ വീഡിയോ ഓൺ ചെയ്തിട്ട് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിന് ശേഷം പാരായണം ചെയ്യുക. സായിരാം.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. ഈശ്വരൻ ഒരു നിമിഷം പോലും പാഴാക്കുന്നില്ല. അവിടുന്ന് സദാ എല്ലാവരുടെയും നന്മയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നു. എല്ലാ സമയത്തും എല്ലാവരുടെയും ഏക ആശ്രയമാണ് ഈശ്വരൻ. അണ്ഡത്തിലും പിണ്ഡത്തിലും ബ്രഹ്മാണ്ഡത്തിലും വ്യാപിച്ചിരിക്കുന്ന ഈശ്വരന് യാതൊന്നും അസാധ്യമായിട്ടില്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഈശ്വരേച്ഛയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ശ്വാസവും ഈശ്വരന്റെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ ഇച്ഛയില്ലാതെ നമുക്ക് ഒരു ശ്വാസം പോലും കഴിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ ആളുകൾക്ക് സർവവ്യാപിയും സർവശക്തനുമായ ആ ഈശ്വരനെ മനസ്സിലാക്കാൻ കഴിവില്ല. അവർ ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന വിഷയത്തെക്കുറിച്ച് തർക്കിച്ചും വാദിച്ചും സമയം പാഴാക്കുന്നു. സർവശക്തനായ ഈശ്വരനിലുള്ള അവിശ്വാസം മൂലം സന്തോഷത്തിന്റെ ഒരു കണിക പോലും അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനോട് ചോദിച്ചു, സ്വാമി, അങ്ങ് എപ്പോഴും എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താണ്? ശ്രീകൃഷ്ണൻ മറുപടി പറഞ്ഞു, അർജുന, ഞാൻ കർമ്മം ചെയ്യുന്നത് ആളുകൾക്ക് അനുകരണീയമായ ഒരു മാതൃക കാണിച്ചു കൊടുക്കാനാണ്. ഞാൻ കർമ്മം ചെയ്യുമ്പോൾ ആളുകൾ എന്നെ അനുകരിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ നിലച്ചുപോകും ഞാൻ കർമ്മം ചെയ്തില്ലെങ്കിൽ. കർമ്മത്തിന്റെ മൂല്യം വിവരണാതീതമാണ്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. അല്ലയോ പാർത്ഥ, മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ട കർത്തവ്യം യാതൊന്നുമില്ല. ഞാൻ നേടാത്തതായും എനിക്ക് നേടേണ്ടതായും യാതൊന്നുമില്ല. എങ്കിലും ഞാൻ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടിയല്ല പ്രവർത്തികൾ ചെയ്യുന്നത്. അവയിൽ നിന്ന് ഞാൻ യാതൊന്നും നേടുന്നുമില്ല. കർമ്മം ചെയ്തിട്ട് നേടേണ്ടതായി യാതൊന്നും എനിക്കില്ല. ഞാൻ ചെയ്യുന്നതെന്തും ലോകമംഗളത്തിന് വേണ്ടിയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കി എന്റെ മാതൃക അനുകരിക്കണം. ഈശ്വരൻ നിങ്ങളെ സകലതും പഠിപ്പിക്കുന്നത് സൈദ്ധാന്തികമായി മാത്രമല്ല, പ്രവർത്തിച്ച് കാണിക്കുക കൂടി ചെയ്തിട്ടാണ്. ശരിയായ അന്വേഷണത്തിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് ഈ സത്യം മനസ്സിലാക്കാൻ സാധിക്കൂ. നിങ്ങൾ ആത്മാർത്ഥതയോടും അചഞ്ചലമായ വിശ്വാസത്തോടും കൂടി വേണം അന്വേഷണം തുടങ്ങാൻ. വിശ്വാസമില്ലെങ്കിൽ എത്ര നാൾ ശ്രമിച്ചാലും യാതൊന്നും മനസ്സിലാകുകയില്ല. എൻ്റെ ഓരോ ചുവടും കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ്. എൻ്റെ ഓരോ പ്രവൃത്തിയും ധർമ്മത്തിന്റെ ഏതെങ്കിലും ഒരു മുഖപ്പ് പ്രകാശിപ്പിക്കുന്നു. എൻ്റെ സങ്കല്പം അല്ലെങ്കിൽ ഇച്ഛ കൂടാതെ യാതൊന്നും ഈ ലോകത്ത് സംഭവിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ സങ്കല്പവും ധർമ്മവും മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഈശ്വരൻ അവതരിച്ചത് അവിടുത്തേക്ക് വേണ്ടിയല്ല, സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. ഈശ്വരനാണ് വാസ്തവത്തിലുള്ള സത്യം. ഈ ലോകം അതിൻ്റെ പ്രതിബിംബമാണ്. പ്രതിബിംബം മൂലവസ്തുവിനെ അനുകരിക്കുന്നത് സ്വാഭാവികം. ഈശ്വരൻ ചെയ്യുന്നതെന്തും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുന്നതെന്തും ഈശ്വരനെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കണം. നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചേക്കാം നിങ്ങളുടെ പ്രവർത്തികളെല്ലാം ഈശ്വരപ്രീതിക്കായിട്ടുള്ളതാണ് എന്ന്. പക്ഷേ അതുകൊണ്ട് ഈശ്വരൻ നിങ്ങളിൽ സന്തുഷ്ടനാണെന്ന് അർത്ഥമാകുന്നില്ല. നിങ്ങൾക്ക് പാപഭീതിയും ദൈവപ്രീതിയും സംഘനീതിയും ഉണ്ടായാൽ മാത്രമേ ഈശ്വരന് നിങ്ങളോട് സ്നേഹമുണ്ടാകൂ. സ്വഭാവശുദ്ധിയില്ലെങ്കിൽ നിങ്ങളെ ഒരു മനുഷ്യൻ എന്ന് അതിന്റെ ശരിയായ അർത്ഥത്തിൽ കണക്കാക്കാൻ സാധ്യമല്ല. മനുഷ്യന്റെ മുഖമുദ്രയാണ് സ്വഭാവശുദ്ധി. നീതിയോടുകൂടി ചേർന്ന് നിൽക്കുന്നതാണ് മാനവജാതി.
ഒന്നാമതായി നിങ്ങൾ ഈശ്വരനോടുള്ള പ്രേമം അഥവാ ഭക്തി വളർത്തണം. ദൈവപ്രീതി പാപഭീതി ഉണ്ടാക്കുന്നു, പാപഭീതി സംഘനീതി വളർത്തുന്നു. അതുകൊണ്ട് മനുഷ്യജീവിതമാകുന്ന കെട്ടിടത്തിന്റെ അടിത്തറ ദൈവപ്രീതിയാകുന്നു. മാനവവംശത്തിന് അഭിവൃദ്ധിയുണ്ടാകണമെങ്കിൽ സമൂഹത്തിൽ സദാചാരം വേണം. പക്ഷേ ആധുനിക മനുഷ്യന് സദാചാരം എന്ന പദത്തിനെ പറ്റി കൃത്യമായ ബോധമില്ല. പക്ഷികളും മൃഗങ്ങളും പോലും അവർക്ക് പറഞ്ഞിട്ടുള്ള നടപടിക്രമം വീഴ്ചയില്ലാതെ അവലംബിക്കുന്നു. പക്ഷേ മനുഷ്യൻ സദാചാര നിയമങ്ങൾ അനുസരിക്കുന്നില്ല. മനുഷ്യൻ സന്മാർഗചാരിയാണെങ്കിൽ ഈശ്വരൻ തീർച്ചയായും അവന്റെ മേൽ തന്റെ കൃപ ചൊരിയും. സന്മാർഗം അല്ലെങ്കിൽ സ്വഭാവശുദ്ധി എന്നത് അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല. അത് നിങ്ങളുടെ പ്രകൃത്യാ ഉള്ള ഗുണമാണ്. അതുകൊണ്ട് പ്രഥമമായും പ്രധാനമായും സദാചാരബോധം അല്ലെങ്കിൽ സ്വഭാവശുദ്ധി വളർത്തിയെടുക്കണം. അപ്പോൾ മാത്രമേ ദിവ്യത്വം വികസിക്കുകയുള്ളൂ. മനുഷ്യൻ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈ ലോകം മുഴുവൻ അഭിവൃദ്ധി പ്രാപിക്കും. അപ്പോൾ മാത്രമേ മനുഷ്യന് സന്തോഷപ്രദമായ ജീവിതം നയിക്കാൻ സാധിക്കൂ. എവിടെയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായി സന്മാർഗത്തെ കരുതണം. ശരിയായ യശസ് സദാചാരപരമായ ജീവിതത്തിലാണ്. സ്വഭാവശുദ്ധിയുള്ളപ്പോൾ ഈശ്വരകൃപ നേടാൻ സാധിക്കുന്നു. എന്താണ് ശരിയായ പൂജ? ഈശ്വരന് പുഷ്പങ്ങൾ അർപ്പിക്കുന്നതോ മറ്റ് അനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നതോ മാത്രമല്ല ആരാധന. ഈശ്വരന്റെ ആജ്ഞകൾ പരിപൂർണമായി അനുസരിക്കുകയും ദൈനംദിന ജീവിതത്തിൽ സന്മാർഗം മുറുകെ പിടിക്കുകയും വേണം. ഈ ഈശ്വരാരാധന ശരിയായ രീതിയിൽ അതാണ്. ഇക്കാലത്ത് ആളുകൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും അവിടുത്തെ പാടി പുകഴ്ത്തുകയും ചെയ്യുന്നുവെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈശ്വരന് ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ഈശ്വരന് വേണ്ടിയല്ല. വിവിധങ്ങളായ ആത്മീയ സാധനകൾ, ജപം, തപസ്, യോഗ മുതലായവ അനുഷ്ഠിക്കുന്നത് നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. വാസ്തവത്തിൽ ഈശ്വരനെ ആരാധിക്കാൻ ഇതൊന്നും ചെയ്യണമെന്നില്ല. നിങ്ങളുടെ കർത്തവ്യം വേണ്ട വിധം നിറവേറ്റിയാൽ മാത്രം മതി. അപ്പോൾ ഈശ്വരൻ തീർച്ചയായും തന്റെ സ്നേഹവും കൃപയും നിങ്ങളുടെ മേൽ ചൊരിയും. ആത്മാർത്ഥമായി കർത്തവ്യം നിറവേറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഈശ്വര കൃപയ്ക്ക് അർഹനാണെന്ന് പ്രതീക്ഷിക്കാനാവും? ഈശ്വരൻ ഓരോ നിമിഷവും നിങ്ങളുടെ നന്മയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എവിടെയാണ് ഈശ്വരൻ? ഈശ്വരൻ എല്ലായിടത്തുമുണ്ട്. നമ്മൾ എവിടെയാണോ അവിടെ ഈശ്വരനുമുണ്ട്. സർവത പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവത ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി. ഈശ്വരൻ ഒരു പ്രത്യേക സ്ഥാനത്ത് ഒതുങ്ങിയിരിക്കുകയാണെന്ന ധാരണ വെറും അജ്ഞാനം മാത്രം.
സത്യം ദൈവമാണ്, ദൈവം സത്യവുമാണ്. അതുകൊണ്ട് സത്യം പരീക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. സായിറാം. ഭഗവാൻ ഇത് 2004 കേരളത്തിൽ നിന്നുള്ള യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സാധനാ ക്യാമ്പില് ഭഗവാന്റെ ദിവ്യ പ്രഭാഷണമാണ് നമ്മളിവിടെ ശ്രവിച്ചത്. ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. എൻ്റെ പേര് രഞ്ജുഷ. ഞാൻ Palakkad സമിതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ഒറ്റപ്പാലം NSS കോളേജിലാണ്. ബോട്ടണി വിഭാഗം അധ്യാപികയാണ്, മേധാവിയുമാണ്. പിന്നെ ഭഗവാന്റെ ഈ ഓർഗനൈസേഷനിൽ, ഭഗവാന്റെ ശരീരമായിട്ടുള്ള ഈ ഓർഗനൈസേഷനിൽ കഴിഞ്ഞ വർഷം മുതലൊരു ചുമതലയുണ്ട്. ഡിസ്ട്രിക്റ്റിന്റെ സ്പിരിച്വൽ മഹിളാ കോർഡിനേറ്റർ ആണ് Palakkad ജില്ലയുടെ. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് എന്നെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഭഗവാനിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ കുട്ടിക്കാലം മുതൽ തന്നെ, അതായത് എൻ്റെ അമ്മാവൻ മൃദംഗം ആർട്ടിസ്റ്റാണ് കല്ലേക്കുളങ്ങര ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ഭഗവാന്റെ ഭക്തനാണ്. എങ്ങനെയായിന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഇപ്പോഴാണ് ഞാൻ ആ ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്, എങ്ങനെയാണ് ഉണ്ണിമാവൻ ഇതിലേക്ക് എത്തിയെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ അമ്മാവൻ ആർട്ടിസ്റ്റാണ്, അപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകളെ അറിയാം. ഒലവക്കോട് സമിതിയാണ് ആദ്യം, എൻ്റെ വീട് അവിടെയാണ്, അമ്മാവനും ഒക്കെ അവിടെ തന്നെയാണ്. അപ്പൊ ഒലവക്കോട് സമിതിയിൽ ഇങ്ങനെ ഭജന നടക്കും. അപ്പൊ വീട്ടില് ഗൃഹശാന്തി Bhajan വെക്കാറുണ്ട്. അപ്പൊ ഞാനൊക്കെ ഒരു 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന ഒരു പ്രായമാണ്. അപ്പൊ മിക്കവാറും എല്ലാ മാസവും ഗൃഹഭജന ഉണ്ടാവാറുണ്ട്. അപ്പോ ഞാന് വളരെ അന്ന് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും അറിയില്ല. അപ്പോ ഭജനയ്ക്ക് ആള് വരുന്നു, അപ്പൊ എല്ലാ ഈശ്വരന്മാരുടെ കൂടെയും ബാബ എന്ന് പറയുന്നില്ലേ, സായി കൃഷ്ണ, സായി ശിവ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എല്ലാ ഈശ്വരന്മാരുടെ കൂടെയും ഭഗവാന്റെ പേര് ഇങ്ങനെ സായി സായി എന്ന് ചേർക്കണം? അപ്പൊ ആദ്യം എനിക്കതൊരു ഭയങ്കര ഇതായിട്ട് തോന്നി, എന്തിനാ ഇങ്ങനെ പറയണെന്നുള്ളത്. പിന്നെ പിന്നെ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത്, 10ാം ക്ലാസ് ആണോ പ്രീ ഡിഗ്രി ആണോ എനിക്കറിയില്ല, ആ സമയത്ത് അമ്മാവനോട് പറഞ്ഞു, അപ്പൊ നമുക്കൊരു വലിയൊരു ഗ്യാപ്പാണല്ലോ അടുത്ത കോഴ്സിന് ചേരാനായിട്ടുള്ളത്. എന്നോട് പറഞ്ഞു, വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, സമിതിയിലേക്കൊക്കെ പോയിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അപ്പോഴാണ് ഭഗവാൻ നമ്മള് ഷിർഡി സായി സച്ചരിതത്തിൽ പറയാറില്ലേ, എന്റെ ഭക്തന്മാരെ ഞാനൊരു പറവയുടെ കാലിൽ ചരട് കെട്ടി വലിക്കുന്ന പോലെ എന്നിലേക്ക് വലിച്ചടുപ്പിക്കും എന്ന് പറയണത് പോലെ എന്റെ കാലില് ചരട് കെട്ടി ഭഗവാൻ ഒലവക്കോട് സമിതിയിലേക്ക് വലിച്ചു. അപ്പൊ അങ്ങനെ അവിടെ പോയി തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും കർക്കിടക മാസമായി, രാമകഥാരസവാഹിനി പാരായണം. അപ്പൊ അത് 32 ദിവസം, ആ വർഷം 32 ദിവസം ഉണ്ടായിരുന്നു. അപ്പോ ആ തുടങ്ങിയ ദിവസം മുതൽ എല്ലാ ദിവസവും ഭഗവാന്റെ അനുഗ്രഹം കാരണം എനിക്ക് അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഭയങ്കര മഴയും ഇടിയുമുള്ള സമയം ആണെങ്കിൽ പോലും ആ സമയത്ത് ഓട്ടോമാറ്റിക്കലി ഞാൻ പോവുമായിരുന്നു. ഭയങ്കര ഇടിയും മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അന്ന് കർക്കിടക മാസം നല്ല ഇടിയും മഴയും, അപ്പൊ ഞാൻ പോവുമായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അവസാനത്തെ ദിവസമാണ് എനിക്ക് ശരിക്ക് സ്വാമിയുടെ ആ ഒരു എന്താ പറയാ ദർശനം ഉണ്ടായത്. ആ അവസാന ദിവസം സമിതികളിൽ നല്ല ഗംഭീരമായിട്ട് ആരതി അർപ്പിക്കുമല്ലോ അവസാനത്തെ ദിവസം. അപ്പൊ അങ്ങനെ സ്വാമിയുടെ ഡയസില് സ്വാമിയുടെ സിംഹാസനം ഇരിക്കുന്നുണ്ട്. അവിടെ ശരിക്ക് സ്വാമി എന്റെ കണ്ണിന് ദൃശ്യനായി. എന്നിട്ട് അഭയഹസ്തം കൊണ്ട് എന്നെ അനുഗ്രഹിച്ചു. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഭഗവാൻ നടത്തിയ ട്രാൻസ്ഫർമേഷൻ ആ ഒരു മാസം എന്നെ അവിടെ ഇരുത്തി ഇരുത്തി അവസാനം ഭഗവാന്റെ അനുഗ്രഹ വർഷം, അതാണ് എനിക്ക് ഭഗവാന്റെ ആദ്യത്തെ ദർശനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ബാലവികാസ് ക്യാമ്പുകളിലെല്ലാം സർവീസ് ചെയ്യാൻ പോവും. അതേപോലെ എന്ത് പ്രോഗ്രാം ഉണ്ടെന്നെങ്കിലും സർവീസിന് പോവും. അപ്പൊ അന്നൊക്കെ ബാലവികാസ് ക്യാമ്പ് Palakkad ഡിസ്ട്രിക്റ്റിന്റെ എല്ലാം നടത്തുന്ന ഒലവക്കോട് സമിതിയിലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും, കറി, അതിനൊക്കെ നമ്മൾ വളരെ ഉത്സാഹത്തോടു കൂടെ എല്ലാ സേവയിലും പങ്കെടുത്തു. അപ്പൊ അങ്ങനെ ഭഗവാൻ പടിപടിയായിട്ട് ഇങ്ങനെ ഭഗവാന്റെ നമ്മളുടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണല്ലോ. അപ്പൊ വീട്ടില് അമ്മാവനും ഞാനും ഭഗവാന്റെ ഡിവോട്ടീസായി. അപ്പൊ എന്റെ അച്ഛനും അമ്മയും അങ്ങനെ വിശ്വാസം അങ്ങനെയൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഞാൻ പോകുന്നതിന് ഒരു എതിർപ്പുമില്ല. പിന്നീട് പിന്നീട് അച്ഛൻ അങ്ങനെ നിരീശ്വരവാദിയൊന്നുമല്ല, അച്ഛന് വളരെ ചിട്ടയും ഇതൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷെ ഞാൻ സമിതിയിൽ പോണേനോ ഒന്നിനോടും അച്ഛൻ എതിർപ്പില്ലായിരുന്നു. ഒരു വ്യാഴാഴ്ച ഭജനയ്ക്ക് 5 മിനിറ്റ് ലേറ്റായി ചോദിക്കുന്നത് എന്താ പോകുന്നില്ലേന്ന്. അങ്ങനെയുള്ള അച്ഛൻ അവസാന കാലമാകുമ്പോഴത്തേനും ഭഗവാന്റെ പൂർണ്ണ ഭക്തനായിട്ട് മാറി. അച്ഛനിപ്പൊ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരിച്ചിട്ടൊരു 9 വർഷമായി. അപ്പോ അച്ഛൻ സമിതിയിലേക്ക് വന്നിട്ടില്ല, ഭഗവാനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അച്ഛൻ മരിക്കുന്നത് 2016 ഏപ്രിലാണ്. അപ്പോ അതിനു മുമ്പ് ഭഗവാന്റെ ബർത്ത്ഡേ നവംബറില് ബർത്ത്ഡേക്ക് എനിക്കൊന്ന് സമിതി പോണമെന്ന് അച്ഛൻ ആദ്യമായിട്ടും അവസാനമായിട്ടും പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ നമ്മുടെ സുരേഷ് ഏട്ടനും എൻ്റെ അമ്മാവനും എല്ലാവരും കൂടെ അച്ഛനെ സമിതിയിലേക്ക് കൊണ്ടുപോയി. അച്ഛൻ വളരെ, അച്ഛനോട് അച്ഛന് ഭഗവാൻ ദർശനം കൊടുത്തിട്ടുണ്ടാവുമായിരിക്കാം. അച്ഛൻ വളരെ അങ്ങനെ വികാര നിർഭരനായിട്ട് കണ്ണുകളിലൂടെ അങ്ങനെ വെള്ളം ഒഴുകി ഇതായിട്ട് ഇങ്ങനെ ദേഹം ഇങ്ങനെ കോൾമയർ പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ ഏപ്രിൽ അച്ഛൻ മരിക്കുകയാണ്. അപ്പോ അന്നത്തെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് അല്ലെ സായി ഡിവോട്ടീസ് ആകുമ്പോൾ പരീക്ഷണങ്ങൾ കൂടുതലായിരിക്കും. അതായത് പരീക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ കരുത്തോടുകൂടി നേരിടാം എന്ന് സ്വാമി നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളെ വളരെ കഠിനമായ ഘട്ടങ്ങളിലൂടെ കൊണ്ടുപോയിട്ടായിരിക്കും. പക്ഷെ അച്ഛന്റെ അസുഖത്തിന്റെ സമയത്തൊക്കെ എനിക്കുള്ള പിടിവള്ളി എന്ന് പറയണത് ഭഗവാന്റെ പാദം മാത്രമായിരുന്നു. അപ്പോ എപ്പോഴും എനിക്കൊരു ഫോട്ടോ ആരോ തന്നിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ പാദത്തിന്റെ. അപ്പോ ആ ഫോട്ടോയില് ഞാൻ സമിതിയിൽ പോവാൻ തുടങ്ങിയ പിന്നെ ഞാൻ അഷ്ടോത്തരം ജപിക്കും, ഓങ്കാരം ജപിക്കും. അപ്പൊ ആ കുഞ്ഞു ഫോട്ടോയിലായിരുന്നു ഞാൻ അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് ലാമിനേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, അത് ആ ഫോട്ടോ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ഒരു കാർഡ് പോലത്തത്. അതിൽ തന്നെയാണ് അർച്ചനയൊക്കെ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ സ്വാമിയുടെ കുറെ ഫോട്ടോസൊക്കെ മേടിച്ചു. എന്നാലും ഈ പാദം ഞാൻ ഏതോ ഒരു പുസ്തകത്തിന്റെ ഉള്ളു. അപ്പൊ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ വീട് മാറുന്ന സമയത്ത് ഇത് നഷ്ടപ്പെട്ടു പോകരുതെന്ന് പറഞ്ഞ് ഞാൻ എന്റെ പഠിക്കുന്ന പുസ്തകത്തിന്റെ ഇടയിലാണ് സ്വാമിയുടെ ഈ പാദം വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറെ കഴിഞ്ഞിട്ട് വീണ്ടും അത് എന്റെ കയ്യിൽ കിട്ടി, ഞാൻ എന്തോ പുസ്തകങ്ങൾ അടുക്കി പെറുക്കുന്ന സമയത്ത്. അപ്പൊ ആ പാദം വീണ്ടും തിരിച്ച് എന്റെ കയ്യിൽ തന്നെ എത്തി. ഇപ്പോഴും ഞാൻ ആ ലാമിനേറ്റ് ചെയ്യാത്ത ആ പാദം തന്നെയാണ് ഇപ്പോഴും സ്വാമിയുടെ ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്ര വർഷങ്ങളായി നോക്കൂ, അത് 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 ആദ്യമായിട്ട് എന്റെ കയ്യിൽ കിട്ടിയ സ്വാമിയുടെ ഫോട്ടോ, പാദമാണ് എനിക്ക് ആദ്യം കിട്ടിയത്. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു എനിക്ക് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് സ്വാമിയുടെ പാദങ്ങളെയാണ്. അപ്പൊ എന്റെ മനസ്സിൽ ആദ്യം വരിക സ്വാമിയുടെ തൃപ്പാദങ്ങളാണ്. അതിലാണ് എപ്പോഴും ഞാൻ ആശ്രയം കണ്ടെത്താറുള്ളത്. അപ്പൊ എൻ്റെ ഒരു ജോലി, ഞാൻ PhD ഒക്കെ കഴിഞ്ഞ്, അപ്പൊ ഇങ്ങനെ പലരും ചോദിക്കുമായിരുന്നു. കാരണം വീട്ടിലത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. അപ്പൊ ഒരു പെൺകുട്ടിയെ ഇത്രയും പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അച്ഛനോടും കുടുംബക്കാരൊക്കെ പലരും പലരും ചോദിച്ചിട്ടുണ്ട്, നാട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അതിനെല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ അന്നും ഞാൻ റിസർച്ച് ചെയ്യുന്ന സമയത്തും എനിക്ക് സ്വാമിയുടെ വേറൊരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയും ഈ പാദവുമാണ് ഞാൻ എൻ്റെ റൂമിൽ, ഞങ്ങൾക്ക് റിസർച്ച് സ്കോളേഴ്സിന് ഇൻഡിവിജ്വൽ റൂമാണ് ഹോസ്റ്റലിൽ. അപ്പൊ അതില് കൃത്യമായിട്ട് അന്ന് എൻ്റെ പാരായണ ഗ്രന്ഥം എന്ന് പറയുന്നത് രാമകഥാരസവാഹിനിയായിരുന്നു. അത് വായിക്കുകയും സ്വാമിയുടെ അഷ്ടോത്തരം ജപിക്കുകയും അത് രണ്ടു നേരവും അങ്ങനെ ചെയ്ത് ചെയ്തിട്ടാണ് അവിടെയുള്ള പല ഘട്ടങ്ങളും ഞാൻ തരണം ചെയ്തത്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും അച്ഛൻ്റെ അസുഖങ്ങളായി. അങ്ങനെ ആ സമയത്തെല്ലാം ഈ സായി ഗായത്രിയും ഭഗവാന്റെ പാദങ്ങളുമായിരുന്നു എൻ്റെ ശരണം എന്ന് പറയണത്. അപ്പൊ അത്ര സിറ്റുവേഷനിൽ പോലും എവിടുന്നോ ഉള്ള ഒരു മനഃശക്തി, ഭഗവാന്റെ ആ ശക്തി ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, എനിക്കും അമ്മയ്ക്കും ഞങ്ങളുടെ പിടിവള്ളിയായിട്ട് നിന്നത് ഭഗവാനിലുള്ള ആ അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ടാണ് സ്വാമി നമ്മളെ എങ്ങനെ അല്ലെ ബംഗാരു എന്ന് വിളിക്കുമ്പോ എല്ലാവർക്കും പേടിയാണ്. കാരണം ആ സ്വർണമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് താടനങ്ങളും പീഡനങ്ങളും നമുക്ക് ഏൽക്കേണ്ടി വരും. പക്ഷെ അതിൽ നിന്നെല്ലാം റിഫൈൻഡ് ആക്കി കൊണ്ടുവരാനാണ് സ്വാമി ഇത്രയും ബുദ്ധിമുട്ടുകൾ നമുക്ക് തരുന്നതെന്ന് പലരും പറയാറുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം വിജയരാഘവൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സായി ഡിവോട്ടിയായിട്ട് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടോ എന്ന് ചോദിക്കും. പക്ഷെ ആ ബുദ്ധിമുട്ടുകളെയെല്ലാം വേറൊരു കോണിലൂടെ കണ്ട് അതെല്ലാം നമുക്ക് ഭഗവാൻ നമ്മുടെ പ്രാരബ്ധം എരിച്ചു തീർക്കാനുള്ള അവസരമായിട്ട് ആണ് നമ്മൾ അത് എടുക്കുന്നത്. അങ്ങനെ ഒരു രീതിയിലേക്ക് ഭഗവാൻ നമ്മുടെ മനസ്സിനെ മാറ്റും. പിന്നെ ആര് കൈവിട്ടാലും സ്വാമി നമ്മളെ കൈവിടില്ല എന്ന് പറയണത്. അപ്പൊ എന്റെ പഠിത്തം കഴിഞ്ഞിട്ട് ജോലിയുടെ ഇതിനു വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് NSSൽ ഇങ്ങനെ കോൾ ഫോർ ചെയ്തത്. അപ്പോ ഇവിടെ ചങ്ങനാശ്ശേരി വെച്ചിട്ടാണല്ലോ ഇന്റർവ്യൂ. അപ്പൊ അതിന് പോകുമ്പോ അമ്മ പറഞ്ഞു, ഇത്രയും ദൂരെയൊക്കെ പോകേണ്ട ആവശ്യമുണ്ടോ, ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ടാവും, ഇത്രയും ദൂരെയൊക്കെ പോകണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ചിലപ്പോ നമുക്കൊരു ചാൻസ് ഭഗവാൻ തരണതായിരിക്കും, പോയി നോക്കാം. അങ്ങനെ രണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, കേരള യൂണിവേഴ്സിറ്റിയുടെയും കാലിക്കറ്റിന്റെയും. രണ്ടും അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്നും പ്രതീക്ഷിക്കണില്ല. അതൊക്കെ കഴിഞ്ഞ് വന്നു. നെക്സ്റ്റ് വീക്കാണ് കോൾ വരണത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് റാങ്കും കേരള യൂണിവേഴ്സിറ്റിയുടെ തേർഡ് റാങ്കുമാണ്. എവിടെയാണ് പ്രിഫർ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചത്. അപ്പോ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. എൻ്റെ ജീവിതത്തില് നടത്തിയൊരു ഭഗവാന്റെ ഒരു വലിയ മിറാക്കിൾ ഞാൻ അനുഭവിച്ചത് എൻ്റെ ജോലി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അനുഭവിച്ച വലിയൊരു മിറാക്കിൾ എന്ന് പറയുന്നത് എൻ്റെ വിവാഹം. കാരണം ജോലി അത് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛന് വയ്യാതായി. അപ്പോ ആ ഒരു കല്യാണത്തിനുള്ളൊരു മൈൻഡൊന്നും ആയിരുന്നില്ല. പക്ഷെ ഒരു സായി കുടുംബത്തിലേക്ക് തന്നെ ഭഗവാൻ എന്നെ പറഞ്ഞയച്ചു. അതായത് ഈ Palakkad ജില്ലയിൽ നിന്ന് പോവാതെ ഇവിടെ തന്നെ നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ ഒരിക്കലും കല്യാണം കഴിക്കണമെന്ന് വിചാരിക്കാത്ത എന്നെ കൊണ്ട് ഭഗവാൻ ഒരു സായി ഫാമിലിയിലേക്ക് തന്നെ, പരിപൂർണ സായി ഭക്തരായിട്ടുള്ള ഒരു ഫാമിലിയിലേക്ക് തന്നെ ഭഗവാൻ പറഞ്ഞു വിട്ടു. അപ്പൊ ഈ രണ്ട് മിറാക്കിൾസ് ആണ് എൻ്റെ ലൈഫിൽ. ഇത് എനിക്ക് വിശ്വസിക്കാനേ പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും ഈ കുറച്ച് സമയത്ത് എൻ്റെ ഭഗവാൻ എൻ്റെ ജീവിതത്തിൽ നടത്തിയ മാറ്റങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ പറയാൻ കഴിഞ്ഞാലും വളരെ സന്തോഷം. ഈ ഒരു അവസരം തന്ന കാസർഗോഡ് ജില്ലാ ടീമിന്, അതേപോലെ പ്രത്യേകിച്ച് വത്സലാമ്മയ്ക്ക് എൻ്റെ എല്ലാ സ്നേഹവും അറിയിക്കുന്നു. ജയ് സായിറാം.
വളരെ വളരെ ഭംഗിയായി മനോഹരമായിട്ട് പ്രസന്റ് ചെയ്തു.
Thank you, thank you Ranjusha, thank you.
Sir screen share ചെയ്യുകയാണേ.
ആ പ്രസന്റേഷൻ.
ధర్మాధర్మములకు రెండింటికి మూల కారణము స్త్రీ పురుషులే.
The reason for dharma and adharma are men and women.
మానవత్వంలో ఉన్నటువంటి దివ్యత్వాన్ని గుర్తించుకొనలేక ప్రతి మానవుడు కూడాను దివ్యత్వము తనకంటే ప్రత్యేకంగానున్నదని భ్రమిస్తున్నాడు.
Man is under the delusion because he cannot recognize the divinity within himself.
Sumathi సూర్యోదయాన్ని స్తంభింపచేసింది.
Sumati stopped the sunrise.
Savitri మరణగీతను తుడిచివేసింది.
Savitri just wiped out the destiny.
ఈ శక్తి మానవునకు ఎక్కడి నుంచి వచ్చింది?
Where did the strength for women come from?
నిజంగా మానవుడు భక్తి ప్రపత్తులతో ఆరాధనలు సలిపినప్పుడు సత్యం శివం సుందర స్వరూపాన్ని పొందిపోతాడు.
When man tries to practice all the virtues, Satyam, Shivam, Sundaram gets manifested in him.
ఇట్టి మహత్తరమైనటువంటి శక్తి మానవుని యందు అంతర్భూతమై ప్రకాశిస్తూ ఉన్నది.
This powerful strength is within man, invisible.
కంసుడు తన సోదరి అయిన దేవకీదేవిని చంపుటకు సంసిద్ధమయ్యాడు.
Kamsa tried to kill his own sister, Devaki.
ఆ సమయమున
At that time,
తన భర్త అయినటువంటి యొక్క
her husband.
తాను ఆమెను సంరక్షించడానికి ప్రయత్నించాడు.
So she tried to protect, he tried to protect her.
ఈ వసుదేవుని యొక్క శక్తి సామర్థ్యములు ఎక్కడి నుంచి ఆవిర్భవించాయి?
Where did Vasudeva get this power and strength?
ఇది అన్నీ కూడాను మానవుని యందు అంతర్భూతమై ఉండినటువంటి మహాశక్తులే.
This great strength is immanent in man.
ఈ శక్తులు ప్రత్యేకంగా సాధించేటువంటివి కాదు.
This strength is not something which you have got to do when you practice.
మానవత్వాన్ని మర్చి దివ్యత్వాన్ని స్మరించినప్పుడు ఈ శక్తులన్నీ కూడాను ఆవిర్భవిస్తాయి.
When one tries to manifest within himself the divine strength beyond the...
కానీ ఈ సత్యాన్ని గుర్తించుకొనలేక ప్రతి మానవుడు కూడాను ఏదో ఒక ఆరాధనలు సలుపుతుంటాడు.
He doesn't recognize his strength, and so he goes about spiritual practices.
ఒకరు రామ అని, ఒకరు కృష్ణ అని, ఒకరు ఈశ్వరుడని, ఒకరు అల్లా అని, ఒక జీసస్ అని ఈ విధమైనటువంటి పేర్లతో ఆరాధన సలుపుతున్నారు.
They try to worship Rama, Krishna, Jesus, etc.
కానీ అన్నింటికి మూలాధారమైనటువంటిది ఫండమెంటల్ పవర్ ఒక్కటే.
But the very foundation of all these things is a strength within.
Ranjusha, ഇനി ഭജന. ഓ, അത് സന്ദീപാണ് ഭജന പാടുന്നല്ലേ?
ആ, സായിറാം സാറേ.
സായിരാം.
സായിറാം.
സന്ദീപ് ഭജന പാടിക്കോളൂ.
സായിറാം. സായിറാം. Ranjusha Sairam.
സന്ദീപേട്ടാ.
സായിറാം. അംബ മന്ദഹാസ വദനി മനോഹരി സായി ജഗജ്ജനനി അംബ മന്ദഹാസ വദനി മനോഹരി സായി ജഗജ്ജനനി. മാതാ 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 ജഗജ്ജനനി. മാതാ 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 ജഗജ്ജനനി. അംബ മന്ദഹാസ വദനി മനോഹരി സായി ജഗജ്ജനനി. ജഗജനനി ശുഭകരിണി, ജഗജനനി ശുഭകരിണി, സായി ജഗന്മാതാ, അംബ സായി ജഗന്മാതാ, സായി ജഗന്മാതാ, അംബ സായി ജഗന്മാതാ. അംബ മന്ദഹാസ വദനി മനോഹരി സായി ജഗജ്ജനനി. സായിറാം.
സായിരാം സന്ദീപ്, വളരെ മനോഹരം.
സായിറാം സാറേ.
സായിറാം സായിറാം. ഭജന ഗംഭീരായി.
Sairam.
Sairam.
Om Shri Sairam. Sai ഉപമ.
സായിറാം.
വേദപഠനമാണ് ഏറ്റവും ശ്രേഷ്ഠമായ പഠനം. എന്തെന്നാൽ അത് മരണത്തെ ജയിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വേദങ്ങൾ നിത്യമായ ആനന്ദത്തിന്റെ ലോകത്തിലേക്കുള്ള പാത നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ആ ലോകത്ത് ജനന മരണങ്ങളില്ല. ആളുകൾ ചൈന, റഷ്യ, അമേരിക്ക എന്നീ നാടുകളെ പറ്റിയുള്ള വിവരങ്ങൾ പഠിക്കുന്നു. അവർക്ക് പസഫിക്, ആർട്ടിക് ദ്വീപുകളിലെ ദുരിതങ്ങളെ കുറിച്ച് നന്നായിട്ടറിയാം. പക്ഷേ അവർ അവരുടെ അന്തരംഗത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയുന്നില്ല. ജയ് സായിരാം.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായി.